മേഘയും സൽമാനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോഴിതാ കുറേയധികം നാളുകൾക്ക് ശേഷം ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ നടത്തിയിരിക്കുകയാണ് സൽമാൻ. അദ്ദേഹത്തിൻ്റെ സന്തോഷ വാർത്ത അദ്ദേഹം പങ്കുവയ്ക്കുന്നുമുണ്ട്. പുതിയ ടി വി സീരിയലിലേക്കാണ് അദ്ദേഹം കാലെടുത്ത് വച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ചോദിച്ചെത്തിയിരിക്കുന്നത് മേഘ എവിടെ എന്നാണ്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ സൽമാൻ്റെ സ്റ്റോറിയിൽ മേഘയെ കാണാനില്ല. സൽമാൻ ഇപ്പോൾ ചെന്നൈയിലാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ മേഘ എവിടെ പോയി എന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പഠിച്ച് നന്നാവാൻ വേണ്ടി ഇപ്പോൾ കോളേജിലേക്ക് വിട്ടിരിക്കുകയാണ് എന്ന് സൽമാൻ പറയുകയാണ്. മേഘ കോളേജിൽ പോകുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നല്ലോ. മേഘ എവിടെയാണോ പഠിക്കുന്നത് തുടങ്ങിയുള്ള ചോദ്യങ്ങളായി പിന്നീട് വരാനായി. ഇതിൻ്റെ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പങ്കുവച്ചിട്ടില്ലല്ലോ, ഇങ്ങനെ ചോദിക്കുന്ന നിരവധി പേരുണ്ട്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം, ഞങ്ങൾക്കറിയില്ലായിരുന്നു. മേഘ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതിയത്. കോളേജിൽ പോകുന്ന വിവരമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് വീണ്ടും പ്രേക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ദൂരത്താണല്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട്. അധികം വൈകാതെ തന്നെ ഇവർ രണ്ടുപേരും ഒരു സ്റ്റോറി പങ്കുവയ്ക്കുകയും ചെയ്തു. രണ്ടുപേരും വളരെയധികം മിസ് ചെയ്യുന്നുവെന്നും പരസ്പരം ഇപ്പോൾ മിസ്സിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. വേഗം വീട്ടിലേക്ക് വായോ, ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എന്ന് മേഘ മെസ്സേജും അയക്കുന്നുണ്ട്. അതിലൂടെ തന്നെ ഇവർ ഇപ്പോൾ രണ്ട് വീട്ടിലാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരാൾ പഠിക്കാനുള്ള തിടുക്കത്തിലാണ്. മേഘയ്ക്ക് ഇതുവരെ വിദ്യാഭ്യാസം പൂർത്തിയായിട്ടില്ല. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിപ്പോൾ കോളേജ് വിദ്യാഭ്യാസത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെയധികം തിരക്കിലേക്ക് നീങ്ങുകയാണ്. ഇനി എന്തായാലും സീരിയൽ പഠനം ഒക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യത്തിലാണ് മേഘ. സൽമാൻ എന്തായാലും തമിഴ് സീരിയലിൽ അവസരം ലഭിച്ചു. അദ്ദേഹം ഇനി ഭൂരിഭാഗം സമയവും ചെന്നൈയിൽ തന്നെയായിരിക്കും, ഷൂട്ടിംഗ് തിരക്കുകളിൽ തന്നെയായിരിക്കും. മേഘയ്ക്ക് ഇവിടെ പഠന തിരക്കുകളും. രണ്ടുപേരും അവരുടെ ജീവിതം നോക്കി തുടങ്ങി. ഇനി മധുവിധ കാലമൊക്കെ അവസാനിച്ചു, അതവർക്കും മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഞങ്ങളിരുന്ന് മേഘയുടെ വാർത്തകളൊക്കെ സൽമാനോടാണ് ചോദിക്കാറുള്ളത്. മേഘയ്ക്കും ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിലും സൽമാനോട് ചോദിക്കുമ്പോൾ അതിൻ്റേതായ കൃത്യ മറുപടി ലഭിക്കുമല്ലോ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. സൽമാൻ മേഘയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ അതിന് മറുപടിയും നൽകാറുണ്ട്. മേഘയും ഇത്തരത്തിൽ മറുപടി നൽകാറുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അവരവരുടെ ജീവിതം നോക്കി തുടങ്ങി. ആളുകൾ പലതും പറഞ്ഞു, നിങ്ങൾ ഇമ്മച്ചുറായി എടുത്ത തീരുമാനമെന്നാണെന്ന് വരെ പറഞ്ഞു. എന്നാൽ അല്ല എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ് എന്നും പ്രേക്ഷകർ ഇവർക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇത് തന്നെയാണ് പറയുന്നത് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ഇരുവരും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ കാതോർത്തിരുന്ന് കേൾക്കുന്നതും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരങ്ങൾ തന്നെയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ കഴക്കൂട്ടത്താണ് മേഘയുള്ളത്. ഏത് കോളേജിലാണെന്നും എന്ത് വിദ്യാഭ്യാസം നേടാനാണ് പോയതെന്നുമൊക്കെ ആർക്കും അറിയില്ല.
എന്നിരുന്നാലും മേഘയുടെ വരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇനി കുറേയധികം നാളുകൾ കഴിഞ്ഞല്ലേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു സെൽഫി ഇടുള്ളൂ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.